ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോക്ക് ഈ ഡ്രാഗണിൻ്റെ ഹൈഡ്രജൻ ബലൂണില്ലേ, അത് വാങ്ങി വന്നതാണ് കേട്ടോ. റിത്തും മോളും കൂടി പോയി വാങ്ങിയതാണ്. അന്നപ്പോൾ ഹൈഡ്രജൻ ബലൂണ് മറ്റേ ഡ്രാഗൺ പറ്റുന്നില്ല, ഇതെന്താ കുതിരയോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഓരോന്ന് കാണുമ്പോൾ അതാണ് വലുതെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഞങ്ങളെല്ലാവരും കൂടി ആറാട്ടിലേക്ക് പോയി. ഞാൻ ആറാട്ട് തുടങ്ങിയിട്ട് ഇന്നാണ് കേട്ടോ മര്യാദയ്ക്കൊന്ന് ആറാട്ടിലേക്ക് ഇറങ്ങിയത് തന്നെ. ഇന്ന് ആറാമത്തെ ദിവസമായിട്ടോ ഞങ്ങൾ പോകുന്നത്. പിന്നെ പോവാത്ത തന്നെ അമ്പലത്തിൽ ഓരോ പരിപാടിയുണ്ട്, അത് കാണാമല്ലോ വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ ഡ്രാഗൺ ട്രെയിനിൽ കയറി കേട്ടോ.
സൈക്കിൾ ഉണ്ടാവാറുണ്ടോ?
പിന്നെ എല്ലാ റൈഡിലൊന്നും കയറാനാവില്ല കേട്ടോ, തലകറക്കം വരുന്നതിനെ കൊണ്ട്. നല്ല പ്രായത്തിലൊക്കെ കയറി എന്ന വിശ്വാസത്തിൽ, എന്ന വിശ്വാസമല്ല കേട്ടോ, കയറി എൻജോയ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴും എനിക്ക് കയറാൻ പറ്റിയില്ല, അതൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നുന്നു. സങ്കടങ്ങളൊന്നുമില്ല, എന്നാൽ ചെറിയൊരു സങ്കടം ഉണ്ട് കേട്ടോ, ഇല്ലായി അല്ല. പിന്നെ നമുക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ പിന്നെ നമ്മൾ അതിൽ നിന്ന് ഒഴിവാകാന്നല്ലാതെ വേറെ വഴിയില്ലല്ലോ. അങ്ങനെ രജേട്ടൻ വന്നപ്പോൾ ഈ കടലൊക്കെ വാങ്ങി വെച്ച് ഞങ്ങൾ കടലൊക്കെ കഴിച്ച് ഇങ്ങനെ അതിലൂടെ ഇങ്ങനെ നടക്കുക. അപ്പം സിന്ധു ചേച്ചി അവിടെ സാധനങ്ങളൊക്കെ വെക്കുന്നത്. അപ്പം ഞാൻ അവിടെ നിന്ന് ഒരു കേക്ക് വാങ്ങി കേട്ടോ, ഡേറ്റ്സ് കേക്ക് ഇല്ലേ അത്. പിന്നെ അനിയത്തി അവരോട് കടലയും വാങ്ങി. അങ്ങനെ വേദൂസിനതാ ബബിൾസൊക്കെ വാങ്ങി റിൻഡു ആളത് കളിപ്പിക്കുക കേട്ടോ. അങ്ങനെ വന്നപ്പോഴേക്ക് റിത്തുവും വന്നു. റിത്തു നേരത്തെ ആറാട്ടിലേക്ക് പോയി കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയുണ്ട് ഇല്ലേ ഈ ഹൈഡ്രജൻ ബലൂണൊക്കെ ഇങ്ങനെ കാണാൻ. എന്തൊക്കെയോ ഫുഡ് ഐറ്റംസ് ആണ് കേട്ടോ ഏറ്റവും കൂടുതൽ ആറാട്ടിൽ. കുന്തിരിക്കം പുകയ്ക്കുന്നില്ല, അതൊക്കെ കാണാൻ നല്ല പുക ഇങ്ങനെ വരുന്നതും അതിൻ്റെ സ്മെല്ലൊക്കെ നല്ലതായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ മുണ്ടോത്തുള്ള രജീഷിൻ്റെ അമ്മയും വൈഫും മോളും മോനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രജിയേൻ്റെ ഫ്രണ്ടാട്ടോ. അപ്പം മോളെയൊക്കെ എടുത്ത് രജിയേടെ അവരായിട്ട് ഞങ്ങളിങ്ങനെ സംസാരിക്കുക കേട്ടോ. പിന്നെ ഞങ്ങളെ കൂടെ ഉള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അമ്മയും തെറ്റി എന്നല്ല കേട്ടോ, അവരെ ആരെയും കാണുന്നില്ല. പിന്നെ അങ്ങനെ ഞങ്ങൾ കോളിഫ്ലവറൊക്കെ വാങ്ങി, രണ്ട് പാക്ക് വാങ്ങിയിട്ടുണ്ട്. ഒരു കോളിഫ്ലവർ ഞാൻ രജിയേട്ടനും കൂടി കഴിച്ച് പിന്നുള്ളത് വീട്ടിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. ഒന്നിപ്പോൾ ബാബുമാമനൊക്കെ ഉണ്ടായി. അങ്ങനെ എല്ലാവരും കൂടി ഷെയർ ഇട്ട് അപ്പം അനിയത്തി കോളിഫ്ലവർ ചേച്ചിക്ക് കൊടുക്കുകയാണ്. ചേച്ചി ഇതെന്താ സാധനം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാടമുട്ട അങ്ങനത്തെ ഓരോ ഐറ്റംസ് ഓരോന്ന് വാങ്ങി. രാത്രി വയറ് ഫുള്ളായതുപോലെ കേട്ടോ. പിന്നെ ചോറും കറിയൊക്കെ വെക്കുന്നത് വെറുതെ ആയിപ്പോയല്ലോ എന്ന് തോന്നി.
പിന്നെ മുട്ട ഓംലേറ്റ് ചെയ്തൊന്ന് വാങ്ങി കേട്ടോ. പിന്നെ മോക്ക് ചോറും കൊടുക്കുകയാണ്. സമയം തോനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറൊക്കെ കൊടുത്ത് ഓളെ ഉറക്കാം എന്ന് വിചാരിച്ചു. പക്ഷെ മോൾ ഉറങ്ങിയില്ല കേട്ടോ. അങ്ങനെ ചിക്കു വന്നിരിക്കുന്നത്. ചിക്കുവായിട്ട് കഥ പറഞ്ഞ് രേഷ്മയായിട്ട് ഞാൻ ഒന്ന് തൊട്ട് എട്ട് വരെ ഒരുമിച്ചാട്ടോ പഠിച്ചത്. അങ്ങനെ അവൾ പോയതിന് ശേഷം പിന്നെ കട പള്ളിവേട്ട ഉണ്ട് കേട്ടോ. അത് കാണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് ഞങ്ങൾ. അന്നപ്പോൾ മാനു വന്നു. മാനുവായിട്ട് കുറച്ച് നേരം വർത്താനം പറഞ്ഞു. ചിന്ത്രമംഗലത്തപ്പൻ്റെ ചൈതന്യം ക്ഷേത്രമതിൽ കെട്ടിൽ നിന്നും പുറത്തേക്ക് പ്രവഹിക്കുന്നത് ഉത്സവകാലത്ത് നടക്കുന്ന പള്ളിവേട്ട എന്ന ചടങ്ങോടുകൂടിയാണ്. ദേവൻ പുറത്തേക്ക് എഴുന്നള്ളുമ്പോൾ ദേവചൈതന്യം പുറത്തേക്ക് പ്രവഹിക്കുന്നു. ഗ്രാമാന്തരീക്ഷത്തിൽ ഉടലെടുക്കുന്ന മൃഗീയ വാസനകളെ തുരത്തുവാൻ ഈ ചൈതന്യത്തിന് കഴിയുന്നു. ദേവൻ വന്യമൃഗങ്ങളെ വേട്ടയാടുന്ന പള്ളിവേട്ട എന്ന ചടങ്ങിൻ്റെ സാരവും ഇതുതന്നെയാണ്. വേട്ട കഴിഞ്ഞ് ഭഗവാനെ താഴെ വടക്കേടത്ത് ആൽത്തറയിൽ നിന്ന് താളവാദ്യ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്നു. പള്ളിവേട്ട കഴിഞ്ഞ് തിരിച്ചെത്തിയാൽ പള്ളിക്കുറുപ്പ് എന്ന ചടങ്ങാണ് നടക്കുക. പള്ളിവേട്ട കഴിഞ്ഞ ദേവൻ വിശ്രമത്തിനു വേണ്ടി ഉറങ്ങുന്നുവെന്ന് കരുതുന്ന ചടങ്ങാണിത്. ഇതാണ് കേട്ടോ പള്ളിവേട്ട എന്ന ഉദ്ദേശം. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചു. അന്നപ്പോൾ മോന് ഇന്ന് നല്ല സ്വീറ്റ് കോൺ ആയിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അതാണ് ഏറ്റവും എൻജോയ് ചെയ്തത്. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ.